കുറേ നാളായി വിചാരിക്കുന്നു ലുലുമാളിലൊന്ന് പോകണമെന്ന്. അന്ന് പിന്നെ പോയേക്കാന്ന് കരുതി ഇതേ ലുലുമാളിലോട്ട് പോവുകയാണ്. നമ്മൾ തൃപ്പൂണിത്തുറ പേട്ട മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് കയറി പോകുന്നത്. അവിടെ ചെന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് മെട്രോയിൽ കയറിയാൽ നേരെ ഇടപ്പള്ളി ലുലുമാളിൽ ചെന്ന് ഇറങ്ങാം. അപ്പോൾ അതാണല്ലോ സൗകര്യം, അത്രയും ദൂരം കാർ ഓടിച്ച് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങി. പിന്നെ മെട്രോയിൽ കയറാൻ നന്ദുവിനും ഇഷ്ടമാണ്, ഒന്ന് കയറിയേക്കാം, അതൊരു രസകരമായ കാര്യം തന്നെയാണല്ലോ എന്ന് കരുതി നമ്മൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. പോണ വഴി നമ്മൾ ചെന്ന് നന്ദൂട്ടിയുടെ കുഞ്ഞാവനെയൊക്കെ എടുത്ത് നമ്മൾ നന്ദുവിനെയും കൂട്ടി ദേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. ടിക്കറ്റ് എടുക്കാൻ ചെന്നപ്പോൾ നന്ദുവിൻ്റെ അച്ഛൻ കാറിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളെ അങ്ങോട്ട് വിട്ടു പോയി ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ദേ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ നിന്നിട്ട് ആളെ കാണാനില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തത് അവിടെ പോയി നിർത്തുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ അവിടെ നല്ല ചെടിയൊക്കെ വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു സീമനയാണെങ്കിലും പിന്നെ നോക്കുമ്പോൾ അവിടെയൊക്കെ ചപ്പുചവറായിട്ടൊക്കെ കിടക്കുന്ന കാണാം. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? അപ്പോൾ ഇത് നോക്കി നല്ല മനോഹരമായിട്ട് ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുള്ള പൂക്കൾ കേട്ടോ. അതൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്തവർ ഇടുന്നുമുണ്ട്. നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ കാര്യങ്ങൾ. നന്ദു പിന്നെ എവിടെ ചെന്നാലും അവിടെ അവൾക്ക് ഒരു ഡാൻസ് കളി നിർബന്ധമാണ്. അത് പുള്ളിക്കാരത്തിക്ക് എവിടെയാവുന്നും ഒരു നോട്ടമൊന്നുമില്ല, അവിടെ നിന്ന് കളിക്കും. പുള്ളിക്കാരത്തിയുടെ ലോകം പുള്ളിക്കാരത്തിയിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കും. ചുറ്റും എന്താണ് നടക്കണമെന്ന് കക്ഷിക്ക് അറിയില്ല. അപ്പം നമ്മൾ ചെടിയൊക്കെ നോക്കി ചെടിയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. അത് കണ്ടിങ്ങനെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദുട്ടിയുടെ അച്ഛൻ അവിടെ നിന്ന് വന്നു. പിന്നെ നമ്മൾ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. ടിക്കറ്റ് എടുത്തു. ഇനി ഇതെങ്ങനെ കടക്കുമെന്ന് ഓർത്ത് വിഷമിച്ച് ഇങ്ങനെ നന്ദു നോക്കി നിൽക്കുകയാണ്. ഇത് എങ്ങനെ ചാടും, അത് പൊട്ടിച്ച് ചാടണോ, എങ്ങനെ ചാടും എന്ന് അവൾ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ടിക്കറ്റ് കൊണ്ടുവന്ന് ഞങ്ങളെ അവിടെ നിന്ന് കടത്തി ഞങ്ങളങ്ങോട്ട് പോയി. പിന്നെ ട്രെയിൻ വെയിറ്റ് ചെയ്ത് ആളെത്തി, ട്രെയിൻ എത്തി നമുക്ക് പോകാനുള്ളത്. ഇനിയിപ്പോൾ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ സീറ്റുണ്ടോ എന്നുള്ള അങ്കലാപ്പായിരിക്കും എല്ലാവർക്കും. ഭാഗ്യത്തിന് രണ്ട് സീറ്റ് കിട്ടി. അപ്പുറം ഇപ്പുറമായിട്ടാണ് ഇരിക്കാൻ സീറ്റ് കിട്ടിയെങ്കിലും ഞങ്ങൾ നേരെ നേരെ ഇരുന്നു. അപ്പോഴേക്കും കുഞ്ഞുവാവ അവിടെ കിടന്ന് അപ്പുറത്തൊരു ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളെ നോക്കി ചിരിയും കളിയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ അവളെ നോക്കി കളിച്ചിരിച്ച് അവളിങ്ങനെ കണ്ണും കാലും കാണിക്കും, അവനപ്പോൾ അവളെ നോക്കി ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവനെയൊക്കെ നോക്കിയിരുന്നു. നന്ദു എൻ്റെ അടുത്തും ഇരുന്നു കേട്ടോ. സീറ്റ് ഒത്തിരി ഇല്ലായിരുന്നു, തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും ദേ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദു ട്രെയിനിൽ പോകുന്നതൊക്കെ ആസ്വദിച്ചിരിക്കുന്നു. പിന്നെ ദേ നേരെ അവിടെ ചെന്ന് ഇടപ്പള്ളി സ്റ്റോപ്പ് എത്തിയപ്പോൾ ഇറങ്ങി. ഞങ്ങളിതേ ലുലുമാളാണ് കാണുന്നത്. നമ്മൾ ലുലുമാളിലോട്ട് അങ്ങ് പോവുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങി നേരെ താഴത്തോട്ട് ഇറങ്ങണം. അവിടെ നിന്ന് നേരെ ലുലുമാളിലോട്ടാണ് നമ്മൾ ചെന്ന് കയറുന്നത്. അങ്ങോട്ടേക്ക് ഒരു ഇപ്പോൾ ഒരു പാസേജ് ഉണ്ട്. നേരെ നമുക്ക് ലുലുമാളിലോട്ട് ചെന്ന് കയറാം. അവിടുന്ന് കാടൊക്കെ വരച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ.
ലുലുമാളിലോട്ട് കയറുന്ന ആ ഒരു പാസേജ് എന്ന് പറയുന്ന ഒരു ശരിക്കും ഒരു ഫ്ലൈറ്റിൽ കൂടെ പോകണമെന്ന ഒരു രീതിയിലാട്ടോ അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നും ഒരു വിമാനത്തിൽ കയറിയൊരു വേണം പറ്റിക്കുകയും ചെയ്യുന്നത്. അന്ന് ചോദിച്ചു നമ്മൾ വിമാനത്തിലാണോ അമ്മേന്ന്. ഞാൻ പറഞ്ഞു അതേടി പറക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് കയറിയപ്പോൾ തന്നെ കുറേ കരടിക്കുട്ടന്മാർ. ഇനി അവിടോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയില്ല, ഒരു രസം തന്നെയാട്ടോ ലുലുമാളിൽ കൂടെ വരുന്നത്. കാരണം ചൂടോ കാര്യമൊന്നുമില്ല, ഉഷ്ണമൊന്നും നമുക്ക് എടുക്കില്ല. കാരണം ഫുൾ എ സി ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നില്ല. നമുക്ക് നടന്ന കൂടെയൊക്കെ എല്ലാം ഫ്രീ ആയിട്ട് കണ്ണ് നടക്കാം. പിന്നെ ഈ കുഞ്ഞുവാവ ഉള്ളത് കൊണ്ടാണ് ഒരു പ്രശ്നം, ഇവനെ എടുത്തുകൊണ്ട് ഈ നടക്കണമല്ലോ, കുറേ നേരം ഇങ്ങനെ നടക്കണം, ആ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ അവൻ അലമ്പൊന്നും ഉണ്ടാക്കാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയും പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഒരു ടോയ്സ് കട കണ്ടു. ആ ടോയ്സ് കട നോക്കി നിറച്ചും ടോയ്സ്. ആഹാ, നന്ദു ഇത് കണ്ടിട്ട് അതൊക്കെ എടുത്തിങ്ങനെ നോക്കി. അപ്പോഴാണ് ഇത് അവിടെ ഒരു നോക്കിക്ക് നമ്മുടെ മറ്റേ പണ്ടൊരു വോഡാഫോണിൻ്റെയൊക്കെ ഒരു പരസ്യത്തിൽ ഒരു പട്ടിക്കുട്ടിയില്ലായിരുന്നു, അതേപോലത്തെ ഒരു സംഭവം. നല്ല രസമുണ്ട് അവനെ കാണാൻ. അപ്പം നോക്കിയപ്പോൾ അതെ അവിടെ ഒരു ആനക്കുട്ടൻ ഇരുന്ന് ആടുന്നു. അവനെ ഒന്ന് കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെയൊക്കെ വില നമ്മൾ ചോദിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതും അവിടെ കിട്ടണതും തമ്മിൽ നല്ല വില വ്യത്യാസമുണ്ട്. വെറുതെ എന്തിനാ കണ്ട് കേട്ട് പോരുക, അതാണ് നമ്മുടെ പോളിസി കേട്ടോ. പിന്നെ വാങ്ങാൻ പറ്റുന്ന കുറച്ച് സാധനമൊക്കെ വാങ്ങുക. ഒരുപാടുള്ള സാധനം നമുക്ക് ഈ പൂവൊക്കെ കണ്ടു, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ പൂ തോറ്റു, എന്ത് രസം അതൊക്കെ കാണാൻ. അതിൻ്റെയൊക്കെ വിലയും കൂടെ കണ്ടാൽ നമ്മുടെ കണ്ണും തള്ളും. അങ്ങനെ നമ്മളതൊക്കെ കണ്ടു ദേ പോകുമ്പോൾ അവിടെ എന്തോ ഒരു റോബോട്ട് പോലത്തെ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങളാണെങ്കിൽ അബദ്ധം പറ്റിയിട്ട് താഴത്തോട്ട് ഇറങ്ങി പോകുന്നു കേട്ടോ. ഒരു ഫ്ലോറ് താഴത്തോട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. പിന്നെയാണ് ഓർത്ത് അബദ്ധം പറ്റിയത്, വീണ്ടും ഞങ്ങൾ മേളിലോട്ട് കയറുകയാണ്. അങ്ങനെ കയറിയപ്പോഴാണ് താഴെ കുറേ താഴെ കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ ദേ അങ്ങോട്ട് പോകുമ്പോഴേക്കും ഒരു തുണിക്കടയാണ് നോക്കി. അവിടെ നിറച്ച് നല്ല അടിപൊളി ഡ്രസ്സുകൾ, നല്ല റെഡ് കളർ ഡ്രസ്സുകളാട്ടോ കൂടുതൽ ഇട്ടേക്കുന്നത്. അതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പം നമ്മളോർത്ത് ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഫുഡ് മേടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് മേളിൽ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് കരുതി. അപ്പം നമ്മൾ ഒരു കുറച്ച് ഐസ്ക്രീം കണ്ടു, ഐസ്ക്രീം അവിടെ കൊടുക്കുന്നത്. ആ ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഐസ്ക്രീം എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഐസ്ക്രീം മേടിച്ചപ്പോൾ നന്ദു അവിടെ നിന്ന് ഐസ്ക്രീം മുഴുവൻ അവിടെ ദേഹത്ത് വീഴിച്ചു. അപ്പം നമ്മൾ നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു പ്രോഡക്റ്റിൻ്റെ ലോഞ്ചിങ് നടക്കുന്നു. അതൊന്ന് പോയി ജസ്റ്റ് കണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറി. നിങ്ങളൊക്കെ എങ്ങനെയാണ് ലുലുമാളിൽ പോയാൽ നേരെ വേറെ എന്തെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിക്കുകയാണോ, അതോ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് നമുക്ക് ആവശ്യമുള്ള ഫുഡ് ഐറ്റംസ് വാങ്ങി കഴിക്കണോ, എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ തന്നെ ദേ ക്രിസ്മസിൻ്റെ സംഭവമൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ട കൊതി വരും സാധനങ്ങളെല്ലാം കൂടെ വാരി കെട്ടിക്കൊണ്ട് പോരാൻ തോന്നും. നന്ദുവാണ് ആ ട്രീ കൊണ്ടുപോകാൻ ട്രീ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവൾ ബഹളമായിരുന്നു ആ ട്രീയൊക്കെ എടുത്തോണ്ട് പോരാൻ. കാര്യം കേട്ടോ, എന്തോരം സാധനങ്ങളാണ്. ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്തോരം വേണമെന്ന് പറയണ്ട, ഇഷ്ടം പോലെ സാധനങ്ങളാണ് അവിടെ. അത് വെറൈറ്റി സാധനങ്ങൾ. നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള ചേട്ടൻ്റെ കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടൊക്കെ വെറൈറ്റി സാധനങ്ങൾ അവിടെ ചെന്നാൽ കിട്ടും. പക്ഷേ പൈസയും അതുപോലെ കൊടുക്കണം കേട്ടോ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്ത് രസം അവിടെ കാണാനായിട്ട്.
പിന്നെ അവിടെ ദേ ഇതുപോലെ കുപ്പിയിടാത്തൊരു സാധനം, ഈ ജെല്ലിയില്ലേ, ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് പിള്ളേർ കളിക്കുന്ന ഒരു സാധനമുണ്ട്, സ്ലൈം സ്ലൈം എന്നും പറഞ്ഞാണ് നന്ദു കിടന്ന് ബഹളം വെക്കുന്നത്. അത് വേണമെന്നും പറഞ്ഞൊരു ബഹളം. അത് നോക്കിയപ്പോൾ അതിൻ്റെയൊക്കെ വില നമ്മുടെ ഇവിടെ ചെറിയൊരു കുപ്പിയിലൊക്കെ കിട്ടുള്ളൂ. നമ്മളതൊക്കെ മേടിച്ചു കൊടുത്താണ് അവളെ കളിപ്പിക്കുന്നത്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഭയങ്കര വില. ഞാൻ നോക്കുന്ന പുറകെ വേറൊരു കൊച്ചും കൂടെ വന്ന് അവിടെ കിടന്ന് ബഹളം വെച്ചപ്പോൾ അവൻ്റെ അമ്മുമ്മയെ അമ്മയെ അതൊക്കെ തന്നെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്നപ്പോഴാണ് ദേ ഇറച്ചികളുടെ വിവിധ തരം സാധനങ്ങൾ ഓരോ സെക്ഷനായിട്ട് മട്ടൺ, ബീഫ്, അതുപോലെ തന്നെ ചിക്കൻ, അങ്ങനെ ഓരോരോ സെക്ഷനായിട്ടത് ഏത് രീതി വേണോ ആ രീതിയിലൊക്കെ അവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്തത്. ഈ സാധനം കണ്ടപ്പോൾ ഞാൻ ഓർത്തത് എന്തായിരിക്കും സാധനം, അത് മട്ടൻ്റെ കാലായിരുന്നു. അത് കഴിഞ്ഞ് പരട്ടി വെച്ചതുകൊണ്ട് പരട്ടാതെ വെക്കുന്നതുകൊണ്ട് ഇതൊക്കെ നേരെ ചെന്നങ്ങ് കുക്ക് ചെയ്താൽ മതി. കാരണം അവിടെയുള്ളവരുടെ ലൈഫ് വരെ ബിസി ലൈഫ് ആയതുകൊണ്ടായിരിക്കും ഇതൊക്കെ നേരെ അവർ മേടിച്ചിട്ട് ഇതൊക്കെ കുക്ക് ചെയ്യുമായിരിക്കും. നമുക്ക് ഇവിടെ അങ്ങനെ കിട്ടാനുള്ള കടകൾ കുറവാണ്. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാർ എന്തോ കടയിലൊക്കെ പോയി സാധനം എടുക്കുന്ന പോലെ വന്ന് എല്ലാം വന്ന് മേടിച്ചുകൊണ്ട് പോകും കേട്ടോ. ഫിഷ് ഐറ്റംസ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ആ ഹൈപ്പർ മാർക്കറ്റിൽ കയറി നമുക്ക് എന്തും എടുത്തുകൊണ്ട് പോരാൻ തോന്നും. അപ്പോഴാണ് ചെറുക്കൻ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്, നമ്മൾ സാധനം മേടിക്കാൻ വെച്ച ആ ഒരു ബാസ്ക്കറ്റിൻ്റെ അകത്തോട്ട് അവനെ അങ്ങ് ഇരുത്തിയിട്ട് അങ്ങ് നമ്മൾ ഉന്തിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. അവന് ഹാപ്പി, നമ്മൾ ഹാപ്പി. അതുകൊണ്ട് സന്തോഷത്തോടെ നമ്മൾ അവനെയും തള്ളിക്കൊണ്ട് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഫ്രൂട്ടിൻ്റെ സെക്ഷനാണ്. ഇവിടെയാണ് ഇഷ്ടം പോലെ ഫ്രൂട്ടുകൾ ഈ കാണുന്ന ഫ്രൂട്ട്സാണ് ഇരിക്കുന്ന മുഴുവൻ. അപ്പോൾ നമ്മൾ നോക്കി അവക്കാഡോ ഉണ്ട്, അതുപോലെ ലിച്ചി ഉണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ വെറൈറ്റി ആയിട്ട് ഇതുണ്ട്, പല കളറിലെ ക്യാപ്സിക്കാണ് ഇരിക്കുന്നത്. അത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്, പന്ത് പോലെ ഇരിക്കുന്നത്. ഞാൻ അത് പോയി എടുത്ത് നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. പിന്നെ ഇത് ഓ വെളുത്തുള്ളി, പച്ചമുളക്, പച്ചമുളകല്ല ഇത് കാന്താരി മുളക് കേട്ടോ. പിന്നെ ക്യാപ്സിക്ക തന്നെ അരിഞ്ഞു വെച്ചത്, പച്ചക്കറികൾ ദേ അരിഞ്ഞു അവിയലിനുള്ള കഷ്ണമൊക്കെയാണ് കേട്ടോ ഇത്. ഒന്നും നമ്മൾ വീട്ടിൽ പോയി മെനക്കെടണ്ടെന്നേ, എന്തേ ഇത് അവിയലിൻ്റെ കഷ്ണമാണ്. ഇതൊക്കെ അങ്ങ് എടുത്തോണ്ട് പോയി നേരെ കുക്ക് ചെയ്താൽ മതി, ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസിൻ്റെ വിവിധ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാത്ത തരത്തിലുള്ള എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. പിന്നെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കേക്കിൻ്റെ ഒരു വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കേക്ക് ഇഷ്ടം പോലെ പുതിയ വെറൈറ്റി കേക്കുകളുണ്ട്. പിന്നെ ദേ ഈ കാണുന്ന മുഴുവൻ ഐസ്ക്രീംസ് ആണ്, മൊത്തം ഐസ്ക്രീം. ഇത് നോക്കി, ഇത് മുഴുവൻ ഐസ്ക്രീം ആയിരിക്കുന്നത്. എന്തൊക്കെയോ ഓഫറുകളും കാര്യങ്ങളും. നമ്മൾ ഐസ്ക്രീം ഒന്നും മേടിച്ചുകൊണ്ട് ഇവിടെ വരുമ്പോഴേക്കും വെള്ളം പോലെ ആയിപ്പോലും. പിന്നെ അതൊന്നും മേടിച്ചുകൊണ്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആ കാര്യത്തിലോട്ട് നമ്മളൊന്നും ഇറങ്ങി തിരിച്ചില്ല. ദേ കേക്കുകളാണ് ഈ കാണുന്ന മുഴുവൻ കേക്കുകൾ, വ്യത്യസ്ത ബനാന കേക്കോ എന്തൊക്കെ ഒത്തിരി കേക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കേക്കിൻ്റെ ഇതൊക്കെ മേടിച്ചു. ഇത് ഗീ ഗീ എന്തോ ചേർത്തിട്ടുള്ളൊരു കേക്കാണ്. പിന്നെ നമ്മൾ മേടിച്ചത് ചെറിയൊരു പിസ്തയുടെ ഒരു ഇത് വരുന്നൊരു കേക്കാണ് നമ്മൾ മേടിച്ചത്. ക്രീം വരുന്നൊരു കേക്കാണ് വാങ്ങിയത്.
ഇവിടെയാണെങ്കിൽ വ്യത്യസ്ത തരത്തിലുള്ള സാലഡുകളാണ് കേട്ടോ. ഇത് കാണാൻ പേരക്കയുടെ സാലഡാണ്, അത് അടിപൊളിയാണ്. അത് ഞാൻ മേടിച്ചു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് ദേ ചെറുക്കൻ അതിൻ്റെ അകത്ത് കിടന്ന് ബഹളമൊക്കെ വെച്ച് നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ ബില്ലിംഗ് സെക്ഷൻ വന്നു, ഫുഡ് ഐറ്റംസ് ഒക്കെ മേടിച്ചു. ബില്ല് ചെയ്യണത്ത് ഭയങ്കര തിരക്കായിരുന്നു, കുറേ നേരം നിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മൾ ഏറ്റവും മേളത്തെ ഫ്ലോറിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അവിടെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പത്തിരി, അതുപോലെ തന്നെ കുബൂസ്, പിന്നെ കുറച്ച് ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ ബീഫിൻ്റെ ഒരു എന്താണ് ബീഫ് വിന്താലു. പക്ഷേ വിന്താലു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വലിയ സ്വാദൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ സാധാരണ കടയിൽ കിട്ടുന്ന അവിടെ ഒരു വേറെ വെറൈറ്റി ടേസ്റ്റാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചതേ ഞങ്ങൾ തിരിച്ചിറങ്ങിയാണ് ലുലുമാളിൽ നിന്ന്. ക്ഷീണിച്ചു, ഇവനെയും കുഞ്ഞാവനെയൊക്കെ പിടിച്ചോണ്ടാണല്ലോ നടപ്പ്, മടുത്തു. പിന്നെ താഴെ വന്നപ്പോൾ ഒരു നാരങ്ങാവെള്ളം കുടിക്കാൻ ഒരു ഫ്രഷ് ലൈം എടുക്കാൻ പറഞ്ഞു. ചേട്ടൻ ഞങ്ങൾക്ക് ഫ്രഷ് ലൈം അടിച്ചു തന്നു. ഫ്രഷ് ലൈമൊക്കെ കുടിച്ച് നോക്കുമ്പോൾ താഴെ ദേ വണ്ടിയൊക്കെ പോകുന്നു, നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു അല്ലാതെ അവിടെ നിന്ന് ചേട്ടന്മാർ കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുന്നു, നല്ലൊരു രസമുള്ളൊരു സമയമായിരുന്നു. പിന്നെ നമുക്കിനി തിരിച്ച് നമുക്ക് മെട്രോ സ്റ്റേഷനിൽ ചെല്ലണം. എവിടെ ചെല്ലണം? പേട്ടയിൽ ചെല്ലണം. അവിടെയാണ് നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പേട്ടയിലെത്തി കാറിൻ്റെ അടുത്തോട്ട് ചെന്ന് കയ്യിൽ ദേ കൂടിയിരിക്കുന്നുണ്ടോ, അത് നമ്മളെ കഴിച്ച ചെറിയ ബോക്സില്ലേ, അത് നമുക്കിവിടെ കൊണ്ടുവന്ന് കഴുകി വെച്ചാൽ ഫ്രിഡ്ജിലൊക്കെ ചെറിയ ചെറിയ പച്ചക്കറി അരിഞ്ഞേക്കാലോ. ദേ ക്ഷീണമില്ലാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അവൾ അപ്പോഴും ഡാൻസ് കളിയാണ്. അങ്ങനെ നമ്മൾ കാറ് നോക്കുമ്പോൾ ദേ പല്ലി ഫാമിലി അവിടെ താമസാക്കി, അവരെയൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മുടെ കാറെ കയറി. ഇനിയൊരു കൊച്ചു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.